അപ്പം ഞാൻ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപേട്ടൻ ഓരോ ദിവസം വന്നു കഴിയുമ്പോൾ ഓരോ സീനിലും എന്തെങ്കിലും കോമഡി ഉൾപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ എന്നോട് വന്നിട്ട് ചോദിക്കും ദിലീപേട്ടൻ ഏട്ടാ ഇതെൻ്റെ ഒടുക്കത്തിൽ എന്താ പറയുക എന്തെങ്കിലും ചിരിപ്പിക്കാൻ വേണ്ടി ചിരിപ്പിക്കാൻ വേണ്ടി ഞാൻ വിചാരിക്കും ഇതെന്തിനാണ് എന്നോട് ചോദിക്കുന്നത് എപ്പോഴും ഞാൻ എൻ്റെ അവസ്ഥ അക്കരെ അക്കരയിൽ അച്ഛനൊരു തൂണും ചാരി എന്നിട്ട് പോപ്കോൺ കഴിക്കുന്ന കഴിക്കുന്നൊരു സീനുണ്ട് ഇത് ം ആ സീൻ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് എന്നിട്ട് എന്നെ ഓടി വന്നിട്ട് എന്നെ നോക്കിയിട്ട് അടുത്ത് വന്നിട്ട് പറയും കേട്ടോ അത് അവിടെ എന്താ പറയാന്ന് എന്ന് പെട്ടെന്ന് എന്നെ കണ്ടു ഞാൻ ഇവനോട് ചോദിച്ചിട്ടൊരു അങ്ങനെ മാറിപ്പോകുന്നതും ഞാൻ കണ്ടു അപ്പം ഞാൻ മാറി എന്ന് ആലോചിക്കുക എന്തിനാണ് ഷാരിസ് എഴുതി വെച്ചിട്ടുണ്ട് അത് കൃത്യമായി ഇത് ഇത് ചെയ്യുന്നുണ്ട് അതിനിടയിൽ ഒരാൾ ഇങ്ങനെ നടന്ന് എന്തിനാണ് ഇങ്ങനെ ആലോചിച്ച് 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 ടെൻഷൻ അടിക്കുകയാണ് ആവശ്യത്തിനധികം ടെൻഷൻ വേറെ ഉണ്ടായിട്ട് പോലും ഇതിൻ്റെ ഡെയിലി ടെൻഷനും കൂടെ എന്തിനാണെന്ന് ഞാൻ അപ്പം ഞാൻ ഒരു ദിവസം പറയുന്നത് നമ്മളിത്രയും ആത്മാർത്ഥത വേണോ അപ്പൊ ഞാൻ അപ്പൊ ഇത് എന്ന് പറയുന്നത് ഒരു ഇതൊരു ഇവരുടെ ഒരു പ്രോസസ്സ് അങ്ങനെയാണ് ഇവരുടെ വർക്കിംഗ് അങ്ങനെയാണെന്ന് ഞാൻ അപ്പൊ അതെനിക്കൊരു അത്ഭുതമായിരുന്നു കാരണം നമ്മളൊക്കെ പോകുമ്പോൾ ഞാനും ജോൺ ചട്ടിലൊക്കെ പോകുമ്പോൾ സാധാരണ വരിക പൈസ വാങ്ങിക്കുകയോ ജോലി ചെയ്യുക ജോലി ചെയ്യാൻ പോവുക ഇല്ല സഹനടൻ എന്ന് പറയുന്നത് എന്റെ അച്ഛന്റെ വിഷമ സിദ്ദിക്ക ദിലീപ് പിന്നെ ഞാൻ മാറി നിന്ന് കാണുന്ന വെച്ചാൽ സിദ്ദിക്കയും ദിലീപ്ഠ്ടും കൂടെ ചർച്ചയാണ് ഏട്ടാ ഇത് ഇപ്പൊ പഴയ കാലഘട്ടത്തിലെ ആൾക്കാരാണ് ഇവരുടെ കോമഡി അപ്പൊ ഞാൻ എനിക്കാണെങ്കിൽ ഇവരുടെ കോമഡി മനസ്സിലാവുന്ന ഇവര് രണ്ടുപേരും മാറി മാറി ചിരിക്കുന്നുണ്ട് അപ്പൊ ഷാരീസ് വന്നിട്ട് പറയും വേണ്ട അത് വേണ്ട കേട്ടോ ഇവര് രണ്ടുപേരും മറന്നതിന് ശേഷം ശാരി അത് വേണ്ട കേട്ടോ അപ്പം ദിലീവട്ടൻ ഈ ചെണ്ടിക്ക് എന്താ ഇവരെന്താണ് ഈ കോമഡി മനസ്സിലാത്ത കാലം മാറി പഴയ സാധനം ഇപ്പൊ വേണ്ട സീരിയസ് ആയിട്ട് എടുക്കില്ല നിങ്ങടെ രണ്ടുപേരും കോമഡി ഇല്ല തോന്ന